രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി അലർച്ച കേട്ട് ഇറങ്ങി വന്നപ്പോൾ പുലി ചാടുന്നത് കണ്ടു.
pathanapuram ത്ത് പുലിയുടെ ആക്രമണത്തിൽ കാള ചത്തു. വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. pathanapuram പുന്നല kannankara ചരുവിൽ പുത്തൻവീട്ടിൽ മോഹനന്റെ വളർത്തു കാളയെയാണ് പുലി പിടിച്ചത്. കഴിഞ്ഞ രാത്രി ഒരു മണിയോടെയാണ് വലിയ കാളയെ പുലി കൊന്നത്. മോഹനൻ ഉണർന്നപ്പോൾ ശബ്ദവും വെളിച്ചവും കണ്ട് പുലി ഓടിപ്പോയി.
എൻ്റെ പേര് മോഹനൻ വി. ഞാൻ കുണ്ടംകുളം ഭാഗത്താണ് താമസിക്കുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കൊമ്പ് കൊമ്പൻ നിൽപ്പുണ്ടായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി അലർച്ച കേട്ട് ഇറങ്ങി വന്നപ്പോൾ പുലി ചാടുന്നത് കണ്ടു. അത് രണ്ട് കഴുത്തിന് രണ്ട് വശവും പിടിക്കുകയും ചെയ്തു.
പുലിയെ നേരിട്ട് കണ്ടായിരുന്നു?
ആ കണ്ടായിരുന്നു. കഴുത്തിന് രണ്ട് വശവും പിടിക്കുകയും ചെയ്തു, കാലിലും എല്ലാം വരയ്ക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു നാല് മണി കൂടി മരിക്കുകയും ചെയ്തു.
എത്ര വർഷം കൊണ്ട് ഈ പശു
രണ്ട് രണ്ടര വർഷം കൊണ്ട് രണ്ടര വയസ്സ് ഉള്ള കുമ്പനാ.
എത്ര വർഷം കൊണ്ട് ഈ പശു പശു വളർത്തലുണ്ട്?
കൊച്ചിലേ തൊട്ടുണ്ട്. ആ
ഇവിടെ ഈ സ്ഥ- ഇവിടെ നേരത്തെ പുലി ഉള്ള ഉള്ള സ്ഥലമാണോ അതോ?
ആ ഇവിടെ പുലിയുള്ള ഭാഗം ഇവിടെ കണ്ടവരുണ്ടെന്ന് പറയുന്നു. ഈ ഭാഗത്ത് വെച്ച് കണ്ടവരുണ്ടെന്ന് പറയുന്നു.
ചേട്ടൻ പുലിയെ നേരിട്ട് കണ്ടായിരുന്നോ?
ഞാൻ ഇവിടെ ചാടുന്നത് കണ്ടായിരുന്നു. ആ.
ഇത്ര വലിയ കാളയെ കൊല്ലണമെങ്കിൽ മനുഷ്യനെ ഉൾപ്പെടെ കൊല്ലാൻ ത്രാണിയുള്ള വലിയ പുലിയാണെന്ന നിഗമനത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും.
പുലി ഇറങ്ങി നമ്മുടെ കരുമ്പാലൂർ വാർഡിലെ ഒരു ആ, കർഷകന്റെ ആ, ഒരു മൂരിയെ ആ, പിന്നെ കടന്നാക്രമിച്ച് അത് പിന്നെ ചത്തുപോയി ഇപ്പോൾ.
കൃഷി.
അപ്പം ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഓഫീസിൽ അറിയിക്കുകയും ഫോറസ്റ്റ് ഓഫീസർ ഗിരിസാറും എല്ലാം വന്ന് ആ, കണ്ട് മനസ്സിലാക്കി പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ആ, പിന്നെ മൃഗ ഡോക്ടറുമായി ബന്ധപ്പെട്ടിട്ട് അതിനൊരു പോസ്റ്റ്മോർട്ടം മറ്റോ തയ്യാറാക്കി ബന്ധപ്പെട്ട നഷ്ടപരിഹാരത്തിന് വേണ്ടി ഒരു ശ്രമം നടത്തുകയാണ്. ഈ നിലയിൽ ഈ പുലിയുടെ വികാര കേന്ദ്രമായി നമ്മുടെ ഈ പ്രദേശം മാറുന്നതിൽ ഇവിടുത്തെ സമീപവാസികൾക്കെല്ലാം ഒരു ഉത്കണ്ഠയായിട്ട് നിൽക്കുന്നു. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടി സ്വീകരിച്ച് ഇവരുടെ ഉത്കണ്ഠയും അവർക്ക് സ്വൈര്യ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ആ, വന്യമൃഗങ്ങളുടെ ശല്യം ഏ, കൃഷിക്കാരെയും അതുപോലെ തന്നെ ആ, ക്ഷീര കൃഷി കൊണ്ട് ഉപജീവനം നടത്തുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടായി തീർന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികളും ഗവൺമെന്റും സത്വരമായ നടപടി സ്വീകരിച്ച് ഇതിൽ നിന്നും ഏ, ഈ പ്രദേശവാസികളെ ഏ, രക്ഷിക്കണമെന്ന് മാത്രമേ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളൂ. ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം പരാതിയും മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഏ, ശ്രമിക്കുന്നത്.
കഴിഞ്ഞ മാസം സമീപ പ്രദേശമായ മാങ്കോട് ചിതൽവെട്ടി വെട്ടി അയ്യത്ത് അഞ്ച് പുലികളെ നാട്ടുകാർ കണ്ടതിൽ വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിൽ പുലി കുടുങ്ങിയിരുന്നു. pathanapuram ത്ത് പാടം, വെള്ളം തെറ്റി, കടശ്ശേരി, മുള്ളുമല, കുമരംകുടി തുടങ്ങി കിഴക്കൻ മേഖലകളിൽ പുലി, ആന, പന്നി, കുരങ്ങ്, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ്.
മൃഗശല്യത്താൽ കുട്ടികളെ കാൽനടയായി സ്കൂളുകളിൽ അയക്കാൻ പോലും രക്ഷിതാക്കൾ ഭയക്കുന്നു. കാളയെ പുലി പിടിച്ചതറിഞ്ഞ് Punnala forest range officer B ഗിരിയുടെ നേതൃത്വത്തിൽ വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. News desk Kerala today.